ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു ചെമ്മീൻ കറി ഉണ്ടാക്കിയാലോ? ചെമ്മീൻ തേങ്ങാക്കൊത്തിട്ട് മീൻ കറി വയ്ക്കുന്നത് പോലെയുള്ളൊരു കറി. ഞാൻ മുന്നേ ഒരു ചെമ്മീനും ചേനയും കൂടി വറുത്തരച്ച കറി ഉണ്ടാക്കിയില്ലേ? അപ്പോൾ തൊട്ട് ഇവിടെ ഒരാൾ നിർബന്ധമാണ് ഈ ചെമ്മീൻ തേങ്ങാക്കൊത്തിട്ടുള്ള കറി ഉണ്ടാക്കാനായിട്ട്. ഭയങ്കര ഇഷ്ടമാണ് അങ്ങേർക്ക്. അപ്പോൾ ഇത് ആണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി, കാണാം. അപ്പോൾ ഈ കറി ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ചെമ്മീൻ, ഇതാ കുറച്ച് തേങ്ങാക്കൊത്ത്, പിന്നെ രണ്ട് കഷ്ണം കുടംപുളി ചൂടുവെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില. പിന്നെ കുറച്ച് അരപ്പുണ്ടാക്കാനായിട്ട് നമുക്ക് തേങ്ങായും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും വേണം. അപ്പോൾ ആദ്യം നമുക്ക് ഈ തേങ്ങായും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുത്ത് തേങ്ങ നമുക്ക് ആദ്യം മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. നമുക്ക് ഇതിനകത്തേക്ക് ഒരു രണ്ട് ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. ഇനി അരയാൻ ആവശ്യമായ വെള്ളമൊഴിച്ച് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതാ തേങ്ങ നല്ലപോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമുക്ക് ഇതാ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളിടാം. തേങ്ങാക്കൊത്ത്, പിന്നെ ഈ കുടംപുളി, രണ്ട് കഷ്ണം കുടംപുളിയാണ്, അത് നമുക്കൊന്ന് കീറിയിട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ചെമ്മീൻ. ഇത് ചെറിയ ചെമ്മീനായാലും കുഴപ്പമില്ല. ഇതിപ്പോൾ ഇങ്ങനെ വേറെ കഷ്ണങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ചെറുതാക്കണ്ട. ഇനി ആവശ്യത്തിന് ഉപ്പ്. ഇനി കറി ചെമ്മീൻ വേകാൻ ആവശ്യമായ വെള്ളം. വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഈ കറി എങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ ഒന്നുകൂടി പറയാം. കുറച്ച് ചെമ്മീൻ, കുറച്ച് തേങ്ങാക്കൊത്ത്, ചുവന്നുള്ളി ഇച്ചിരി അധികം എടുത്തോ, പിന്നെ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില. പിന്നെ അരപ്പ് തയ്യാറാക്കാനായിട്ട് ഒരു മൂടി തേങ്ങയിലേക്ക് ഒരു ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇട്ട് ഒന്ന് അരച്ചെടുക്കണം.
അത് ആ അരപ്പും കൂടി ചേർത്ത് എല്ലാം കൂടി ഇതുപോലെ മിക്സ് ചെയ്ത് ഉപ്പും ഇട്ട് അടപ്പത്ത് വയ്ക്കണം. പറ്റി കഴിയുമ്പോൾ നമ്മൾ അല്പം പച്ചവെളിച്ചെണ്ണ ഒഴിച്ച് ഇറക്കിയാൽ മതി. താളിച്ച് ചേർക്കണമെന്നുള്ളവർക്ക് താളിച്ച് ചേർക്കാം. അല്പം ഉള്ളിയും പച്ച വേപ്പിലയും കടുകും കൂടി താളിച്ചിടണമെങ്കിൽ താളിച്ചിടാവുന്നതാണ്. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഞാൻ പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാണ് ഈ കറി ഇറക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് ചെയ്യാം, നല്ല രുചിയുള്ള കറിയാണ്. എല്ലാവരും വേഗം ചെയ്യാൻ റെഡിയായിക്കോ. അയ്യോ, കറി തിളച്ച് പൊങ്ങി. ഇതാ കറിയൊക്കെ തിളച്ചിട്ടുണ്ട്. നമുക്കിനി അല്പം തീ അല്പം കുറച്ച് കൊടുക്കേ. നല്ല മണമല്ലേ അല്ലേ കറിക്ക്? കുറച്ചും കൂടി തിളച്ച് പറ്റട്ടെ. എന്നിട്ട് നമുക്ക് ഉപ്പൊക്കെ നോക്കി പോരെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. കറി ഒന്ന് നല്ലപോലെ പറ്റട്ടെ. ഇതാ നമ്മുടെ കറിയെല്ലാം പറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. ഉപ്പും പുളിയെല്ലാം കറക്റ്റാണ്. നമുക്കിനി അവസാനമായിട്ട് കുറച്ച് പച്ചവെളിച്ചെണ്ണ ഇങ്ങനെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ പച്ചവെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിച്ച് കറി നമുക്ക് ഇറക്കാം കേട്ടോ. ഞാൻ തീ ഓഫ് ചെയ്യുകയാണേ. അല്പസമയം ഇങ്ങനെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇതാ നമ്മുടെ കറി നല്ലോണം പറ്റി തണുത്തു. ഞാനിത് സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ചെമ്മീനൊക്കെ വളരെ നല്ലൊരു കറിയാണിത്. ചെമ്മീൻ തേങ്ങാക്കൊത്തിട്ട് മുളക് ചാറ് വെച്ചത്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ എല്ലാവർക്കും thank you.